അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ 7 ജില്ലകൾ നാളെ വിധി എഴുതുകയാണ്. നിശബ്ദ പ്രചാരണ ദിനമായി ഇന്ന് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ വിതരണം ചെയ്യും. 470 പഞ്ചായത്തുകളിലും 77 ബ്ലോക്ക് പഞ്ചായത്തിലും 7 ജില്ലാ പഞ്ചായത്തിലും 47 മുനിസിപ്പാലിറ്റിയിലും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുമായി 188 വാർഡിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ദീപക് മലയമ്മയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ദീപക്, ആദ്യഘട്ട പോളിംഗ് അവസാനിപ്പിച്ചപ്പോൾ ഭേദപ്പെട്ട പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ രണ്ടാം ഘട്ടം നാളെ ബൂത്തിലെത്തുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
Shruti Keerthana, very good morning. ഈ മുന്നണികളെ സംബന്ധിച്ച തികഞ്ഞ ആത്മവിശ്വാസമാണ് പ്രധാനമായും വടക്കൻ Kerala ത്തിലേക്ക് നോക്കുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുറച്ച് ദിവസവും കൂടി അധികം ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് വേണ്ടി കിട്ടി എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഇന്നലെ നമ്മൾ കണ്ടു കൊട്ടിക്കലാശം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ നേരിട്ട് കണ്ടതിന് ശേഷം അവരുടെ വോട്ടുകൾ ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് അത് സോഷ്യൽ മീഡിയയിലൂടെ ആയാലും ഫോണിലൂടെ ആയാലും ഒക്കെയുള്ള ശ്രമങ്ങൾ ഇന്ന് നടക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നാളെയിലേക്ക് കടക്കുമ്പോൾ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം ഉൾപ്പെടെ ഇന്ന് നടക്കും. അതിൻ്റെ ഭാഗമായി വോട്ടിംഗ് നടപടികളിലേക്ക് നാളെ രാവിലെ തന്നെ ഈ വോട്ടർമാർക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. മുന്നണികളെ സംബന്ധിച്ച കോർപ്പറേഷനും ഒപ്പം തന്നെ നഗരസഭയും ഉൾപ്പെടെ പലയിടങ്ങളിലും ബലാബലം നിൽക്കുന്ന സാഹചര്യമുണ്ട്. കോഴിക്കോടേക്ക് വരുമ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഏറെക്കാലമായി അത് ഇടതുപക്ഷത്തിന്റെ കൈവശമുള്ള ഇടമാണ്. അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇത്തവണത്തെ UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന KPCC ഒക്കെ ഇടപെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു സർവേ എന്ന തരത്തിൽ നേതാക്കൾ തന്നെ പറയുന്നത് ഇത്തവണ ഒരു അട്ടിമറി വിജയം കോഴിക്കോട് കോർപ്പറേഷനിൽ UDFന് ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർ വെച്ച് പുലർത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ മേയർ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്ന VM വിനുവിന്റെ വോട്ടില്ലാത്ത ആ പ്രശ്നമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ചില തിരിച്ചടികൾ ഉണ്ടായെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസം UDFനെ സംബന്ധിച്ചുണ്ട്. കഴിഞ്ഞ തവണ ഏതാണ്ട് 7ഓളം സീറ്റുകൾ ഉണ്ടായിരുന്ന NDA സംബന്ധിച്ച ഇത്തവണ സീറ്റ് വർധന പൂർണ്ണമായും സാധ്യമാക്കാൻ കഴിയും. അതൊരു പക്ഷേ കോർപ്പറേഷൻ പിടിക്കുന്ന തരത്തിലേക്ക് വരെ പോയാൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ള നിലപാട് NDA സ്വീകരിക്കുന്നുണ്ട്. അതേസമയം എങ്ങനെയാണോ കോഴിക്കോട് കോർപ്പറേഷൻ നിലവിലുള്ളത് അതേ രീതിക്ക് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ LDFന് കഴിയുമെന്ന് LDFും കണക്ക് കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ മറ്റ് നമുക്ക് മറ്റ് മുനിസിപ്പാലിറ്റികളിലേക്കൊക്കെ പോവുകയാണെങ്കിലും സമാനമായ രീതിയിൽ തന്നെയുള്ള മത്സരം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ മുക്കം മുനിസിപ്പാലിറ്റിയൊക്കെ ഏത് ഘട്ടത്തിലും ബലാബലത്തിലേക്ക് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകൂട്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് വെൽഫെയറിന്റെയൊക്കെ സാന്നിധ്യം അവിടെയുണ്ട്. അതുകൊണ്ട് ആരായിരിക്കും ഇത്തവണ മുനിസിപ്പാലിറ്റിയിൽ തിളക്കമാർന്ന വിജയം നേടുക എന്നുള്ളതൊക്കെ വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. മറ്റ് ജില്ലകളിലേക്ക് പോവുകയാണെങ്കിലും സമാനമായ രീതിയിൽ തന്നെയാണ്. കണ്ണൂരിലേക്ക് പോകുമ്പോൾ അവിടെ UDFന്റെ കൈവശമുള്ള കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷൻ ആണ് ആകെയുള്ളത്. ആ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇടത് കോട്ടകൾ എന്നൊക്കെ പറയുന്ന കണ്ണൂരിൽ കോർപ്പറേഷൻ മാത്രം UDFന്റെ കൈകളിലേക്ക് പോകുന്നത് ഇടതിനെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു പോരാട്ടം വലിയ രീതിയിൽ കാഴ്ചവെക്കാനുള്ള ശ്രമങ്ങൾ ആ നിലയ്ക്ക് നടക്കുന്നുണ്ട്. മറ്റെല്ലാ ഇടങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാണ് മത്സരം എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് ശക്തി പ്രകടനമാക്കി മാറ്റുക, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിക്കൊണ്ട് തങ്ങളുടെ കരുത്ത് എന്താണ് എന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മുന്നണികളെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പോരാട്ട വീര്യത്തിന് ഒട്ടും കുറവില്ല. ഇന്നിപ്പോൾ അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ മണിക്കൂറുകളിൽ മാക്സിമം വോട്ടുറപ്പിക്കുക എന്നുള്ള തന്ത്രത്തിലേക്ക് മുന്നണികൾ, സ്ഥാനാർത്ഥികൾ ഒക്കെ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ കോഴിക്കോട് രാവിലെ തന്നെ DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിലൊക്കെ ചില ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ ആ നിലയ്ക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായി ഏറ്റവും കൂടുതൽ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് വീഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് മുന്നണികൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രശ്നബാധിത ബൂത്തുകൾ ഉൾപ്പെടെ നേരത്തെ തന്നെ കണ്ടെത്തുകയും അവിടേക്ക് കൂടുതലായി സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ഒക്കെ ചെയ്യുന്ന നടപടിയിലേക്ക് ജില്ലാ ഭരണകൂടവും ഭരണാധികാരികളും ഒക്കെ കടക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രം ഞാൻ
ഓക്കെ, എന്തായാലും വടക്കൻ ജില്ലയാണ് നാളെ രണ്ടാം ഘട്ടത്തിൽ ബൂത്തിലേക്ക് എത്തുന്നത്, വിധി എഴുതാൻ എത്തുന്നത്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികളുള്ളത്. ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.